അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും നെവിന് സ്വയം പുറത്തു പോകണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
വേറൊന്നുമല്ല ബിഗ് ബോസ്, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്കും ജിസേലും തന്നേക്കുന്നൊരു ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ 2 ദിവസങ്ങളിലായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പലരും എൻ്റെ അടുത്ത് ഇപ്പോൾ പറയുന്നുണ്ട്.
നെവിൻ എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോളെ എവിക്റ്റ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോഴും കൂടി ബിഗ് ബോസ് എൻ്റെ അടുത്ത്
അതാണ് തീരുമാനമെങ്കിൽ
ആദില നൂറ് എൻ്റെ അടുത്ത്.
പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay Bigg Boss, sure.
Provoking ആണ്, നമുക്ക് തിരിച്ചു കൊടുക്കാം. അത് പ്രൊവോക്കിംഗ് ആണ്. നീ പോവല്ലേ? അവര് പറഞ്ഞോട്ടെ,
Yes, ഞാൻ പോകും, ഞാൻ പോകും.
നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോ. നീ പോ.
And one more thing.
Please, red carpet. Please.
I need my space. I need my space. You guys are representing your community, all right?
Yes.
I never see a one word for your community yet.
Yes. Yes. You can go.
ചെയ്തിട്ടുണ്ടോ?
You can go.
ചെയ്തിട്ടുണ്ടോ?
അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾക്ക് പറയണോ വേണ്ടെന്ന്.
ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? That's it.
ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റിയെ പറ്റി പറയണോ വേണ്ടെന്ന്.
നീ പോണ്ട, ഒരു കുഴപ്പമില്ല.
നിന്റെ ഇഷ്ടത്തിനല്ല ഞങ്ങൾ പറയുന്നത്.
ഇതിപ്പ തീരും, ഇതിപ്പ തീരും, ഇതിപ്പ തീരും. നീ പോണ്ട, ഇതിപ്പ തീരും, ഇതിപ്പ തീരും.
I said I'm going.
നീ പോവല്ലേ?
I said I'm going. I'll go. I'll definitely go. I'll go.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവേ വേണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവേ വേണം. അതിന് ചങ്കുട്ടുണ്ടെങ്കിൽ നിന്നാ മതി.
ഒരാളെ ലൈഫ് വെച്ചാണ് ഇതൊക്കെ കളിക്കണത്.
എന്ത് ലൈഫ്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവേ വേണം, അത്രേ ഉള്ളൂ.